Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴ ശക്തി പ്രാപിക്കുകയാണ്. മഴക്കാലത്തെ കാഴ്ചകൾ ഏറെ മനോഹരവുമാണ്. സർക്കാർ സ്പോൺസർഡ് മഴക്കാഴ്ചയുണ്ട് മട്ടന്നൂരിൽ. ഇവിടെ എത്തിയാൽ മീൻ പിടിക്കാം. പക്ഷേ ഈ കാഴ്ചകൾക്ക് വിമാനത്താവള നഗരിയിൽ യാഥാർത്ഥ്യമാകേണ്ട വലിയൊരു സ്വപ്നത്തിന്റെ കഥ കൂടി പറയാനുണ്ട്.
മഴക്കാലം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗൃഹാതുരത്വ ഓർമ്മകൾ ഉണർത്തുന്ന കാലമാണ്. തോടുകളും പുഴകളും നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ആ കാലം. നിരവധി മത്സ്യങ്ങളും മത്സ്യക്കുഞ്ഞുങ്ങളുമായി മട്ടന്നൂരിലെ ഒരു മഴക്കാല കാഴ്ച ആദ്യം കാണാം. മഴ തിമിർത്തു പെയ്യുകയാണ്. വെള്ളം നിറയെ മീനുകൾ. നമ്മുടെ കുളങ്ങളിലും തോടുകളിലും കാണുന്ന നാടൻ മീനുകളല്ല ഇവിടുത്തെ പ്രധാന കാഴ്ച. അക്വേറിയങ്ങളെ വിസ്മയമാക്കുന്ന ആയിരക്കണക്കിന് ഗപ്പികളും കുഞ്ഞുങ്ങളുമാണ് മഴക്കാല കാഴ്ചയിൽ ഇവിടെ സർക്കാരിന്റെ അതിഥികൾ. പല വർണ്ണത്തിൽ വലുപ്പത്തിലുള്ളവ വർണ്ണവിസ്മയം തീർത്ത ചിറകുകളുമായി വെള്ളത്തിലൂടെ നീന്തി തുടിക്കുകയാണ്. ഇത് കുളത്തിലെയോ പുഴയിലോ കാഴ്ചകളല്ല. മട്ടന്നൂരിൽ നിർമ്മാണം നിലച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്കുള്ളിൽ മഴവെള്ളം നിറഞ്ഞിടത്ത് വളർന്നു കിടക്കുന്ന ഗപ്പിക്കുഞ്ഞുങ്ങളാണ്. കാണുക ആശുപത്രിയുടെ അവസ്ഥ. കണ്ണൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ ആധുനിക ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രി കൂടി ആരംഭിക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് KK Shailaja MLAയുടെ ഇടപെടലാണ് സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളോടുകൂടി സർക്കാരിന്റെ ആശുപത്രി എന്ന ലക്ഷ്യത്തിന് പിന്നിൽ. വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ തലയെടുപ്പോടെ നിൽക്കേണ്ട സർക്കാരിന്റെ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണിത്.
2019 ഒക്ടോബറിലാണ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. 1.5 വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാണ് ടെൻഡർ നൽകിയത്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും നിർദ്ദിഷ്ട പ്രദേശത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് ലേലം ചെയ്യുന്നതിലെ കാലതാമസവും കോവിഡും മറ്റും കാരണം വൈകി. 2020 മാർച്ചിലാണ് ഭൂമി നിരപ്പാക്കൽ, ട്രയൽ പൈലിംഗ് എന്നിവ ആരംഭിച്ചത്. തുടർന്ന് നിർമ്മാണം ആരംഭിച്ച ശേഷം പലതവണയായി പ്രവൃത്തി വിലയിരുത്തിയ KK Shailaja MLA 2023-ൽ പൂർത്തിയാക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നിർവഹണ ഏജൻസിയായ KSEB കരാർ നൽകിയ ഉത്തരേന്ത്യൻ കമ്പനി പലപ്പോഴായി തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതെ വന്നതോടെ തൊഴിലാളികൾ ജോലി ചെയ്യാതെയായി. ഇതുപോലെ ഒന്നും രണ്ടും തവണയല്ല, പല തവണയാണ് കൂലി കിട്ടാതെ പട്ടിണിയിലാകുന്ന തൊഴിലാളികൾ ജോലി ചെയ്യാതെ പ്രതിഷേധിച്ചത്. ആഴ്ചകളോളം ജോലി ചെയ്യാതെ നിൽക്കും. KK Shailaja MLA ഇടപെട്ടാണ് പലപ്പോഴും തൊഴിലാളികൾക്ക് കൂലി ലഭിച്ചത്. നിർമ്മാണത്തിലെ കാലതാമസവും മറ്റും കാരണം ഒടുവിൽ കരാർ ഏറ്റെടുത്ത കമ്പനിയെ നിർവഹണ ഏജൻസിയായ KSEB ഒഴിവാക്കി. പകരം പുതിയ ടെൻഡറും വെച്ചു. 2024 ജനുവരിയിൽ നിലച്ചതാണ് നിർമ്മാണ പ്രവൃത്തികൾ. പുതിയ ടെൻഡറിൽ ഒരു കമ്പനി മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിയമപ്രശ്നങ്ങൾ ഉള്ളതിനാൽ വേറെ കമ്പനികൾക്ക് കരാർ നൽകാനും കഴിയുന്നില്ല. ഇതോടെ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം അനിശ്ചിതമായി നീളുകയാണ്. MLA ഇടപെട്ട നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് BJP ജില്ലാ സെൽ കോർഡിനേറ്റർ രാജൻ പുതുക്കുടി പറഞ്ഞു.
എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വർക്ക് തുടങ്ങിയ ഈ ഹോസ്പിറ്റൽ നമുക്കറിയാം, ഇത്ര കാലമായിട്ടും ഇപ്പം ഒരു 25% വർക്ക് പോലും നടക്കാത്ത ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഈ നാട്ടിൽ മലയോര മേഖലയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ശ്രീ മട്ടന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നത്. ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്ന സമയത്ത് വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 6 മാസമായിട്ട് ഇവിടെ ഒരു വർക്കും നടക്കുന്നില്ല. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ചെയർമാൻ്റെയും അതുപോലെ തന്നെ നമുക്കറിയാം MLA, മുൻ ആരോഗ്യമന്ത്രിയാണ് ഇവിടുത്തെ MLA. അപ്പോൾ ആ MLAയുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം. അതുപോലെ തന്നെ നമുക്കറിയാം കണ്ണൂരിൻ്റെ MP, എനിക്ക് തോന്നുന്നു കണ്ണൂരിൻ്റെ MP ഒന്നും ഇങ്ങനെ ഇവിടെ ഒരു ഹോസ്പിറ്റൽ നടക്കുന്ന കാര്യം പോലും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്ക് ആരംഭിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഉണ്ടാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എല്ലാ വിഭാഗങ്ങളിലുമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആദ്യഘട്ടത്തിൽ 100 കിടക്കകളുള്ള 4 നില കെട്ടിടവുമായിരുന്നു ലക്ഷ്യം. താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, മുകളിൽ ലാബും OP block, emergency medical care unit തുടങ്ങിയവയും ഉണ്ടാകും. ഇവിടേക്കെത്താൻ താഴെ നിന്ന് ബ്രിഡ്ജും നിർമ്മിക്കും. താഴെ മോർച്ചറി സൗകര്യവും അടങ്ങിയതായിരുന്നു ആശുപത്രി. ചെരിഞ്ഞ പ്രദേശമായതിനാൽ ബേസ്മെന്റ് ഉൾപ്പെടെയുള്ള ആദ്യ ഭാഗത്തിന്റെ പ്രവൃത്തികൾ വളരെ ശ്രമകരമായിരുന്നു. ഏറെ പില്ലറുകളും മറ്റും നിർമ്മിച്ചാണ് പ്രവൃത്തികൾ നടത്തിയത്. 2 നിലകളുടെ നിർമ്മാണം പൂർത്തിയായി മൂന്നാം നിലയുടെ നിർമ്മാണവും ആരംഭിച്ചു. 2 നിലകൾ കൂടി നിർമ്മിക്കാനുമുണ്ട്. 35% പ്രവൃത്തികളാണ് ഇതുവരെ പൂർത്തിയായത്. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവറിന് പുറകിലായി ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്താണ് ആശുപത്രിയുടെ നിർമ്മാണം.
നിർമ്മാണത്തിലെ കാലതാമസം കൊണ്ടാണ് പ്രധാനമായും നിലവിലെ കരാർ കമ്പനിയെ ഒഴിവാക്കിയത്.
കണ്ണൂർ വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ ആതുര മേഖലയിൽ തിലകമാകേണ്ട ആശുപത്രിയാണിത്. ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കണമെന്നാണ് ആവശ്യം. ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം ചിസ്നീഷ് കാക്കര, Gramika ന്യൂസ്, മട്ടന്നൂർ.